ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സിറ്റ്കോം പരമ്പരയാണ് ഉപ്പുമുളകും. ഇപ്പോൾ മൂന്നാം സീസൺ വരെ എത്തി നിൽക്കുകയാണ് പരമ്പര. കഴിഞ്ഞ 9 വർഷമായി ഫ്ലവേഴ്സ് ടിവിയിൽ സംരക്ഷണം തുടരുന്ന പരമ്പര കൂടിയാണ് ഉപ്പുമുളകും. ഇപ്പോഴിതാ ഉപ്പുമുളകും പ്രേക്ഷകർക്ക് വിഷമമുള്ള ഒരു വാർത്തയാണ് അറിയാൻ സാധിച്ചത്. പരമ്പരയിൽ നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗ് പരമ്പരയിൽ നിന്ന് പിന്മാറി എന്ന വാർത്ത. എന്തുകൊണ്ടാണ് നീലു ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയത് എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. ഒരുപാട് നാളത്തെ ചോദ്യത്തിന് ശേഷം ഇപ്പോഴിതാ നിഷ സാരംഗ് മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഉപ്പുമുളകും സീരിയലിലെ സംവിധായകൻ ഉണ്ണികൃഷ്ണൻ തന്നോട് മോശമായി പെരുമാറി എന്നും ഇതിനെ താൻ തടഞ്ഞതുകൊണ്ടാണ് പരമ്പരയിൽ നിന്ന് തന്നെ ഒഴിവാക്കിയത് എന്നാണ് നിഷ സാരംഗിന്റെ വാക്കുകൾ. ഉണ്ണികൃഷ്ണൻ തന്നോട് മോശമായി പെരുമാറിയപ്പോൾ ആദ്യം താൻ ഫ്ലവേഴ്സിലെ ശ്രീകണ്ഠൻ നായരോട് ഇക്കാര്യം പറഞ്ഞിരുന്നു എന്നും ശ്രീകണ്ഠൻ നായർ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് ഉണ്ണികൃഷ്ണനെ വിലക്കിയിരുന്നു എന്നും നിഷ സാരംഗ് പറഞ്ഞു. എന്നാൽ സംവിധായകന്റെ ഇത്തരം പെരുമാറ്റത്തോട് യോജിച്ചു പോകാൻ തനിക്ക് ആവില്ല എന്നും ഈ പ്രവൃത്തിയെ താൻ എതിർക്കുകയും ചെയ്തു എന്നുമാണ് നിഷ സാരംഗിന്റെ വാക്കുകൾ. ഇക്കാരണത്താലാണ് നിഷ സാരംഗിനെ സംവിധായകൻ പരമ്പരയിൽ നിന്ന് ഒഴിവാക്കിയത്.